നമ്മളിന്ന് സ്പെഷ്യൽ വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോട്ടോ, മട്ടൻ തല സൂപ്പ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ മല്ലിയില, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ആവശ്യത്തിന് ഇഞ്ചി, കറിവേപ്പില. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മുടെ ജീരകത്തിൻ്റെ കുഞ്ഞു ജീരകം, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, കുരുമുളക്, തക്കോലം, ഇതെല്ലാം കൂടി നമ്മൾ
Bay leaf.
വേലീഫ്, സോറി ഞാൻ പറയാൻ മറന്നിട്ട് വേലീഫ്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ജാതിക്ക കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി, ആവശ്യം വരും, അതാ ടേസ്റ്റ് ഉണ്ടാവുക. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലങ്ങ് ഇട്ടിട്ട് ജാറിലിട്ടിട്ട് എല്ലാം കൂടെ ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം സൂപ്പിലേക്ക് ആഡ് ചെയ്യുക. എണ്ണ ഒഴിക്കാം കേട്ടോ ഇതിനകത്ത് ആവശ്യത്തിൽ. ഓക്കെ, അതിനുശേഷം
ക്രഷ് ചെയ്ത്.
ഇതാ നമ്മൾ ക്രഷ് ചെയ്ത സാധനം ഉണ്ട്, ഇതാ കണ്ടോ, ക്രഷ് ചെയ്ത പൊടികളുണ്ട്. ഇത് ഫസ്റ്റ് ഞാൻ പറഞ്ഞ വീഡിയോ പറഞ്ഞ പൊടികൾ ഇതാ അതിലിടാൻ പോവാ. ഓക്കെ, അതിനുശേഷം ഒരു സ്പൂൺ വേണ്ട, ഒരു നിങ്ങളിഷ്ടം പോലെ ഒരു കാൽ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഇതാ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഓക്കെ, കാണണം എല്ലാവരും. അതിനുശേഷം മല്ലിപ്പൊടി മല്ലിയായിട്ടുണ്ടെങ്കിൽ അതാ ഏറ്റവും ബെറ്റർ. എന്താ വെച്ചാൽ അതാണ് നമ്മൾ ടേസ്റ്റ് ആവും. ഇത് നമ്മൾ പൊടി ആയതുകൊണ്ട് ഇതാ ഒരു സ്പൂൺ പൊടി. ഓക്കെ, അതിനുശേഷം നന്നായിട്ട് വരട്ടിയെടുക്കണം. ശരിക്കും നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. നന്നായിട്ട് വരട്ടുക. ഈ മണം മാറും പോലെ നന്നായിട്ട് വരട്ടിയെടുക്കുക. നല്ല ശരിക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതാ സൂപ്പറായിട്ട് വരട്ടിയെടുക്കുക. ഇതാ നല്ലപോലെ ഇളക്കുക, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നല്ലപോലെ ഇളക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പും ഇട്ട് കൊടുക്കണം, ആവശ്യത്തിന് ഉപ്പിടണം. ഒരു മിനിറ്റ് ഞാൻ മറന്നു കേട്ടോ. എന്താ ഒരു മിനിറ്റ് ഉപ്പൊക്കെ ഇട്ട് നല്ല ശരിക്കും ഇളക്കണത്. ഇളക്കണം എന്ന് പറഞ്ഞാൽ ശരിക്കും മസാല എല്ലാം പിടിക്കണം. ഇതെല്ലാവരും കഴിക്കാവുന്ന സംഭവം കേട്ടോ. പ്രായഭേദം പിന്നെ എല്ലാവരും കഴിക്കരുത്. എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തൊക്കെ നല്ല സംഭവം ഇത്. ഇത് ശരിക്കും ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ. ഇവനെ നമുക്കുണ്ടല്ലോ ഒരു 5-8 വിസിൽ വരുമ്പോൾ ഇവനെ അടച്ചു വെക്കണം അല്ലേ?
13. 13.
13 ശരിക്കും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ഫുൾ മുങ്ങി വെള്ളം ഒഴിച്ചിട്ട് നല്ല സൂപ്പറായിട്ട് അടച്ചു. ഫുൾ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. നമ്മളിതാ അടച്ചു വെക്കാൻ പോകാം കേട്ടോ. അടച്ചു വെച്ച ശേഷം ഒരു 13 വിസിൽ വരും വരെ നമ്മൾ അടച്ചു വെച്ചിട്ട് ഇതാ ഒരു 13 വിസിൽ വരുന്നവരെ വെച്ചാൽ സൂപ്പ് റെഡി.